വിശുദ്ധനായ കർദ്ദിനാൾ ജോൺ ഹെൻറി ന്യൂമാൻ. പത്തൊമ്പതാമത്തെ നൂറ്റാണ്ടിലെ ഒരു ക്രിസ്തീയ പണ്ഡിതനായിരുന്ന ജോൺ ഹെൻറി ന്യൂമാൻ ലണ്ടനിൽ ആയിരത്തി എണ്ണൂറ്റി ഒന്നിലാണ് ജനിച്ചത്. തന്റെ യൗവനത്തിൽ അപാരമായ ആത്മീയ അന്വേഷണ ത്വര പ്രകടമാക്കിയ ഇദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ദൈവശാസ്ത്രം പഠിക്കുവാൻ ചേർന്നു. ക്രമേണ അദ്ദേഹം ഒരു ആംഗ്ലിക്കൻ പുരോഹിതനും ഒറിയൽ കോളേജിലെ പ്രഗത്ഭ അംഗവും ഇംഗ്ലണ്ടിലെ കത്തോലിക്ക വിശ്വാസത്തിന്റെ വേരുകളെക്കുറിച്ച് പഠിക്കുന്ന ഓക്സ്ഫോർഡ് പ്രസ്ഥാനത്തിന്റെ നേതാവുമായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ചിൽ അദ്ദേഹം കത്തോലിക്ക സഭയിൽ ചേരുകയും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ജൂൺ ഒന്നിന് റോമിൽ വെച്ച് കത്തോലിക്ക പൗരോഹിത്യം സ്വീകരിക്കുകയും ചെയ്തു. പൗരോഹിത്യ സ്വീകരണത്തെ തുടർന്ന് പീയൂസ് ഒമ്പതാമൻ പാപ്പയുടെ പ്രോത്സാഹനത്തോടെ വിശുദ്ധ ഫിലിപ്പ് നേരിയുടെ നാമത്തിൽ ഇംഗ്ലണ്ടിൽ ഒരു മതപ്രഘോഷണ സംഘം സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ അയർലൻഡിലെ ഡബ്ലിനിലെ കത്തോലിക്ക യൂണിവേഴ്സിറ്റിയുടെ റെക്ടർ നിയമിതനായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് വരെ അദ്ദേഹം ഈ സ്ഥാനം വഹിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ പാപ്പ ലിയോ പതിമൂന്നാമൻ അദ്ദേഹത്തെ കർദിനാളായി നിയമിച്ചു. നട്ടെല്ലിൽ രോഗം ബാധിച്ച ഡീൻ ജാക്ക് സുള്ളിവൻ എന്നയാളുടെ രോഗം കർദിനാൾ ന്യൂമാന്റെ അത്ഭുതകരമായ മാധ്യസ്ഥം നിമിത്തം ഭേദമായത് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ രണ്ടായിരത്തി ഒമ്പത് ജൂലൈയിൽ അംഗീകരിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ പത്തൊമ്പതിന് ബർമിംഗ്ഹാമിനടുത്തുള്ള ക്രോഫ്റ്റൺ പാർക്കിൽ വെച്ച് ഇദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തി. പരിഷ്കൃത സമൂഹത്തിനു മുന്നിൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നതിൽ വഹിച്ച പങ്കിനെപ്പറ്റി മാത്രമല്ല, പാവപ്പെട്ടവരോടും രോഗികളോടും തടവറകളിൽ കഴിയുന്നവരോടും ഇദ്ദേഹം കാണിച്ച കരുണയും പാപ്പായുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കാരണമായി. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിമൂന്നിന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ ഫ്രാൻസിസ് പാപ്പയാണ് അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത്. ഇദ്ദേഹത്തിന്റെ നാമഹേതുക തിരുനാൾ ഇംഗ്ലണ്ടിലും വെയിൽസിലും പ്രത്യേകമായി ആഘോഷിക്കുന്നുണ്ട്.